എന്നെ തന്നെപ്പോലൊരു കൂട്ടുകാരനെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണ്ടോ? താനിങ്ങോട്ട് വന്ന് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
പറഞ്ഞോളൂ, എല്ലാം തുറന്നു പറഞ്ഞോളൂ.
ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം എന്തേ ഒഴിവാക്കിയത്? കൂടുതൽ വിദ്യാർത്ഥികളുള്ള നാട് മലപ്പുറം തന്നെയല്ലേ എന്ന് സംശയമില്ലല്ലോ. അതിതീവ്രമായ മഴയാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ മഴ നനഞ്ഞ കുട്ടികൾ സ്കൂളിലേക്ക് യാത്ര പോകുന്നു.
ജോസഫേ, എന്തുകൊണ്ടത്?
മാത്രം അവധിയില്ല. ബാക്കിയിലെ എട്ട് ജില്ലകളിലും ഇന്നും ഇന്നലെയായിട്ടും അവധി തന്നെ. മലപ്പുറം ജില്ലയിൽ ഇപ്പൊ മുപ്പത്തൊന്ന് വീടുകളാണ് പൊട്ടിയിടിഞ്ഞു വീണത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറ ഇടിഞ്ഞു വീണത് ആരും മറക്കാൻ നിൽക്കണ്ട. അതാരും ഞങ്ങൾ മറന്നിട്ടില്ല, ഞങ്ങൾ അതിജീവിച്ചു.
ഓൾ കേരള ടി ഡി എമ്മിന്റെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ.
തമാശക്ക്.
എന്നാലും എട്ട് ജില്ലകളിൽ മ- മ- മലപ്പുറം എവിടെ? ഇന്നും ഇന്നലെ മിഞ്ഞാന്നും മിഞ്ഞാന്നിന്റെ മിഞ്ഞാന്നും എട്ട് ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം അവധിയാക്കിയിട്ടില്ല. സ്കൂളിലേക്ക് പകൽ മഴ കൊണ്ട് നനഞ്ഞു പോകുമ്പോൾ സ്കൂളിൽ ഇരിക്കുമ്പോൾ വട്ടമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം മലപ്പുറം ഗുരുതരമായ അവസ്ഥയിലേക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഭരണകൂടങ്ങളുടെ കൊടും ഭീകരതകൾക്ക് മുമ്പിൽ ഒട്ടും മടിപതറാതെ നിന്നിട്ടുള്ളവരാണ് ഞങ്ങൾ. എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും.
ഇത്രയും മനസ്സ് തുറന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ചുക്കുമില്ലേ? ഒരു പുണ്ണാക്കും.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ഇല്ലേ? ഇത്രയും പറഞ്ഞില്ലേ, ഞങ്ങൾക്കും ഉണ്ടായില്ലേ പൂതിമായിട്ട് ഫുട്ബോൾ കളിക്കാനും മീന് ചൂണ്ടലിടാനൊക്കെ ഒരു പൂതി.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി.